നമസ്കാരം, neelakeshimadom astrology ചാനലിലേക്ക് സ്വാഗതം. ഇവിടെ നടത്തിയ രാശിഗണിതത്തിൽ ജൂൺ 15 മുതൽ, അതായത് മിഥുനം 1 മുതൽ ഈ അധ്യായത്തിൽ പറയുന്ന രാശിക്കാർക്ക് ജീവിതത്തിൽ സുവർണ കാലഘട്ടം ആരംഭിക്കുവാൻ പോകുന്നു. ജ്യോതിഷമനുസരിച്ച് ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. വരുന്ന മിഥുന മാസം മുതൽ ഒരു മാസക്കാലം ഈ സ്വാധീനം 4 രാശിക്കാർക്ക് വളരെ അനുകൂലമായിരിക്കും. ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ, കരിയറിലെ പ്രശ്നങ്ങൾ, ബന്ധങ്ങളിലെ വിള്ളലുകൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ എല്ലാം മാറി അത്ഭുതകരമായ മാറ്റങ്ങൾ വരുവാൻ പോവുകയാണ്. ഏതൊക്കെയാണ് ഈ ഭാഗ്യരാശികൾ? അവർക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് ലഭിക്കുവാൻ പോകുന്നത്? ഈ അവസരങ്ങൾ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വിശദമായി സംസാരിക്കുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. പൊതുവായ ജ്യോതിഷ പ്രവചനങ്ങളാണ് ഇവിടെ പറയുന്നത്. ഓരോ വ്യക്തിയുടെയും ജാതകം വ്യത്യസ്തമാണ്. വ്യക്തിപരമായ ജാതകവും ഗ്രഹങ്ങളുടെ സ്ഥാനവും അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ വരുന്നതാണ്. കൃത്യമായ ഫലങ്ങൾ അറിയുന്നതിനായി ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. ആദ്യത്തെ രാശി മിഥുനം രാശിയിൽ ഉൾപ്പെടുന്ന മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതർക്കാണ്. ഈ നക്ഷത്ര ജാതർക്ക് നല്ല കാലഘട്ടമാണ് വരുവാൻ പോകുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ പുരോഗതിയാണ് മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതർക്ക് വരുവാൻ പോകുന്നത്. അപ്രതീക്ഷിത ധനലാഭത്തിനും നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച വരുമാനവും ലഭിക്കും. കടബാധ്യതകളിൽ നട്ടം തിരിഞ്ഞവർക്ക് കടങ്ങൾ തീർക്കുവാൻ സാധിക്കും. ബിസിനസ്സിൽ ലാഭം വരുന്നതാണ്. ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്കും സ്വയം തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഒപ്പം വിദേശത്ത് നിൽക്കുന്നവർക്കും ഏറെ ഗുണകരമായ സമയമാണ് വരുവാൻ പോകുന്നത്. ഉദ്യോഗത്തിൽ ഏറെ നാളുകളായി ശമ്പള വർധനവ് പ്രതീക്ഷിച്ചിരുന്നവർക്ക് സാലറിയിൽ ഉയർച്ച വരികയും പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനും അതിൽ വിജയിക്കുവാനും സാധിക്കും. തൊഴിൽ രംഗത്ത് ആഗ്രഹിക്കുന്ന മാറ്റങ്ങളിലേക്ക് പോകുവാനും കഴിയും. പുതിയ അവസരങ്ങൾ തേടിയെത്തും. അതുപോലെ ലോട്ടറി ഭാഗ്യങ്ങളും വരുന്നതാണ്. മിഥുനം രാശിക്കാർക്ക് സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടും. പുതിയ സൗഹൃദങ്ങൾ വരികയും നിലവിലുള്ള പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാവുകയും ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ അകൽച്ച കുറയുകയും ചെയ്യുന്നതാണ്.
പുതിയ വീടോ വാഹനമോ വാങ്ങുന്നതിന് ഏറെക്കാലമായി ശ്രമിക്കുകയായിരുന്നുവെങ്കിൽ ഈ കാലയളവ് അനുകൂലമായിരിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പൊതുസമൂഹത്തിൽ വാക്കുകൾക്ക് വില കൽപ്പിക്കപ്പെടും. മകയിരം നക്ഷത്രക്കാർ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു അവസരങ്ങൾ വരുമ്പോൾ മടി കൂടാതെ പ്രയോജനപ്പെടുത്തി ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ ശ്രമിക്കുക. അടുത്ത ഭാഗ്യരാശിയാണ് മേടം. മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതർക്ക് വളരെ ഗുണകരമായി വരുന്ന മാസമാണ് മിഥുനമാസം. കുറച്ചു കാലമായി മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അത് പഠനമോ ജോലിയോ വ്യക്തിപരമായ ഏതും ഈ ഒരു സമയം സാധ്യമാകും. മേടം രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ വരുന്നതാണ്. അപ്രതീക്ഷിതമായി പണം കയ്യിൽ വരും. പഴയ കടങ്ങൾ വീട്ടുവാൻ സാധിക്കും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നല്ല ഒരു തീരുമാനം എടുക്കുവാൻ ഈ സമയം നല്ലതാണ്. എന്തെങ്കിലും നിയമപരമായ പ്രശ്നങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ വിജയം വരുന്നതാണ്. കോടതി വ്യവഹാരങ്ങളിൽ അനുകൂലമായ വിധി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. തിടുക്കപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കി ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലൂടെ ഉയർച്ചയിൽ എത്തുന്നതാണ്. ഇനി നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത് കന്നിരാശിയെക്കുറിച്ചാണ്. ജൂൺ മാസം കന്നിരാശിക്കാർക്ക് ഭാഗ്യം അനുകൂലമായിരിക്കും. കന്നിരാശിയിലെ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്ര ജാതർക്ക് വരുമാനത്തിൽ നല്ല മാറ്റങ്ങൾ വരും. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തുവാനും കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കുകയും ചെയ്യും. പലരുടെയും മുമ്പിൽ വിഷമിച്ചു നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും പടിപടിയായി ഉയർച്ചയിൽ എത്തിപ്പെടുവാൻ അവസരം വന്നു ചേരും. പൊതുവായി സാമ്പത്തിക സ്ഥിതി കന്നിരാശിക്കാർക്ക് മെച്ചപ്പെടും. ധനപരമായ കാര്യങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാട് വരുന്നതിനാൽ നിക്ഷേപങ്ങളിലൂടെ സാമ്പത്തികം കരഗതമാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി പുതിയ കരാറുകളിലൂടെ ബിസിനസ് വികസിപ്പിക്കുവാൻ സാധിക്കും. പുതിയ പങ്കാളിത്തങ്ങൾ ബിസിനസ്സിൽ ചേരുവാൻ നിൽക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായ സമയമാണ്. കന്നിരാശിക്കാരുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. പലവിധ കാരണങ്ങളാൽ പിരിഞ്ഞിരിക്കുന്നവർക്ക് വീണ്ടും ഒത്തുചേരുവാൻ അവസരം വരുന്നതാണ്. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ സാധിക്കും. പ്രണയം വിവാഹത്തിലേക്ക് കടക്കുകയും വീട്ടിലെ എല്ലാവരുടെയും സമ്മതം ലഭിക്കുന്നതുമാണ്.
അവസാനത്തെ രാശി കുംഭം രാശിയാണ്. കുംഭം രാശിക്കാർക്ക് ഈ മാസം ശനിയുടെ പ്രത്യേക അനുഗ്രഹം ലഭിക്കുന്ന മാസമാണ്. തൊഴിൽ രംഗത്തുണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങി കാര്യങ്ങൾ അനുകൂലമാകും. ജോലിയിൽ സ്ഥിരത ലഭിക്കുകയും പ്രമോഷനും ശമ്പള വർധനവും വരുന്നതാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താൻ സാധിക്കുകയും വിചാരിക്കാത്ത ഇടങ്ങളിൽ നിന്നും വരെ സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുന്നതുമാണ്. കുംഭം രാശിയിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്ര ജാതർക്ക് സാമ്പത്തിക ഭദ്രത കൈവരും. സമൂഹത്തിൽ ബഹുമാനം വർദ്ധിക്കും. ആശയങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും കൂടുതൽ അംഗീകാരം വരുന്നതുമാണ്. പൊതുപ്രവർത്തകർക്കും സാമൂഹിക പ്രവർത്തകർക്കും നല്ല സമയമാണ്. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതും ധ്യാനവും യോഗയും പോലുള്ള കാര്യങ്ങളിൽ താല്പര്യം കൂടും. വിദ്യാഭ്യാസ രംഗത്ത് കുംഭം രാശിയിലെ വിദ്യാർത്ഥികൾക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടുവാൻ കഴിയും. ഉപരിപഠനത്തിനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിൽ പുരോഗതി കൈവരിക്കും. പുതിയ കോഴ്സുകൾ പഠിക്കുവാനും അറിവ് നേടാനും നല്ല സമയമാണ്. വിദേശത്ത് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. ഈ 4 രാശിക്കാർക്ക് മാത്രമല്ല, എല്ലാ രാശിക്കാർക്കും ജൂൺ മാസം അനുകൂലമായ ഫലങ്ങൾ വരുവാൻ ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് ഗുണം ചെയ്യും. ഓരോ രാശിക്കാരുടെയും വീഡിയോകളായി ചെയ്യുന്നതാണ്. അപ്പോൾ ജൂൺ 15 മുതൽ ഈ 4 രാശിക്കാർക്ക് നല്ല ഒരു കാലഘട്ടം തുടങ്ങുകയാണ്. ഈ അധ്യായം നിങ്ങൾക്ക് സഹായകമായെന്ന് കരുതുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ജ്യോതിഷ വിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. അതുവഴി പുതിയ വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.